ഹലോ നമസ്കാരം. ALG Gardening ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി അടുത്തൊരു ഗ്രോയിങ് സീസൺ തുടങ്ങുവാണല്ലേ. അടുത്ത ഗ്രോയിങ് സീസൺ എന്ന് വെച്ചാൽ സമ്മർ സീസൺ ആണ്. അപ്പോൾ സമ്മർ ക്രോപ്സിൻ്റെ വിത്തുകൾ നമ്മൾ ഇപ്പോൾ തന്നെ പാകി മുളപ്പിക്കേണ്ടതാണ്. സമ്മർ സീസണിലേക്ക് വേണ്ട എന്തൊക്കെ വെജിറ്റബിൾസിൻ്റെ വിത്തുകളാണ് ഈ മാസം പാകേണ്ടത് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഇപ്പോൾ നമ്മൾ വിത്തുകൾ പാകി മുളപ്പിച്ചാലേ സമ്മർ സീസൺ ആകുമ്പോഴേക്കും നമുക്ക് കായകളൊക്കെ ഉണ്ടായി തുടങ്ങുള്ളൂ. അപ്പോൾ ജനുവരി ഫസ്റ്റ് വീക്ക് തന്നെ നമുക്ക് വിത്തുകൾ പാകി മുളപ്പിക്കാം. എന്തൊക്കെ വിത്തുകളാണ് ജനുവരിയിൽ പാകി മുളപ്പിക്കേണ്ടതെന്ന് നോക്കാം. വഴുതനങ്ങയുടെ വിത്തുകൾ പാകുവാൻ പെർഫെക്റ്റ് ടൈമാണ് കേട്ടോ ഇത്. മാർച്ച് ഏപ്രിൽ ആകുമ്പോഴത്തേക്കും നമുക്ക് നല്ല വിളവ് ലഭിക്കും. പല ടൈപ്പിലുള്ള വഴുതനങ്ങയുടെ വിത്തുകളൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. അതൊക്കെ വാങ്ങി പാകി മുളപ്പിക്കുക. ഇതെൻ്റെ തോട്ടത്തിലുണ്ടായ ചില വഴുതനങ്ങകളാണ്. പിന്നെ നമുക്ക് ഈ മാസം തക്കാളിയുടെ വിത്തുകൾ പാകി മുളപ്പിക്കാം. ഇതെൻ്റെ തോട്ടത്തിലുണ്ടായ തക്കാളിയുടെ പല പല വെറൈറ്റീസ് ആണ് കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിൽ 16 വെറൈറ്റി തക്കാളിയുടെ വിത്തുകളുണ്ട് കേട്ടോ. 13 വെറൈറ്റീസ് ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ബാക്കിയുള്ളതിൻ്റെ വിത്തുകൾ മാത്രമേ ഇപ്രാവശ്യം ഞാൻ പാകുന്നുള്ളൂ. പിന്നെ ഈ മാസം പാകി മുളപ്പിക്കാൻ പറ്റുന്ന വേറൊരു വെജിറ്റബിളാണ് പയർ. പല പല വെറൈറ്റി പയറുകളും നമുക്ക് ഈ മാസം പാകി മുളപ്പിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ജനുവരിയിൽ ചീര വിത്തുകൾ പാകി മുളപ്പിക്കാവുന്നതാണ്. ഇപ്രാവശ്യം എൻ്റെ കയ്യിൽ 8 വെറൈറ്റി ചീരയുടെ വിത്തുകളുണ്ട് കേട്ടോ. അതെല്ലാം പാകി മുളപ്പിക്കണം. പിന്നെ ജനുവരി മാസത്തിൽ നമുക്ക് പാകി മുളപ്പിക്കാൻ പറ്റുന്ന ഒരു വിളയാണ് പച്ചമുളക്. പിന്നെ melons, Canary melon, musk melon, Kajari melon, water melon ഇതെല്ലാം നമുക്ക് ജാനുവരിയിൽ പാകി മുളപ്പിക്കാവുന്നതാണ്. ഏപ്രിൽ മെയ് ആകുമ്പോഴത്തേക്കും കായകളുണ്ടായി തുടങ്ങും. ഇപ്പോൾ നട്ടാൽ വിഷുക്കണി വയ്ക്കാൻ കുറച്ചെങ്കിലും ഫ്രൂട്ട്സ് നമുക്ക് നമ്മുടെ തോട്ടത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. Canary melon, musk melon, Kajari melon ഇത് മൂന്നിൻ്റെയും ഗ്രോയിങ് ഗൈഡ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കണം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ വെള്ളരി, കുക്കുംബർ, അർമീനിയൻ കുക്കുംബർ ഇതൊക്കെ നമുക്ക് ജനുവരിയിൽ തന്നെ പാകി മുളപ്പിക്കേണ്ടതാണ്. പിന്നെ മത്തങ്ങ, പാവയ്ക്ക, ചുരക്ക, പടവലങ്ങ, കുമ്പളങ്ങ, ബട്ടർനട്ട് സ്ക്വാഷ് ഇതെല്ലാം തന്നെ നമുക്ക് ജനുവരി മാസത്തിൽ പാകി മുളപ്പിക്കാവുന്നതാണ്. ഇനി ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ള വിത്തുകൾ. അതേതൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഇത് കുറച്ച് മെലൻസിൻ്റെ വിത്തുകളാണ്. Canary melon, Kajari melon, musk melon പോലത്തെ ഉള്ള മെലൻസിൻ്റെ വിത്തുകളാണ്. കഴിഞ്ഞ വർഷം എനിക്ക് ഒരുപാട് മെലൻസ് ഉണ്ടായിട്ടോ. മസ്ക് മെലനൊക്കെ 1.5 കിലോ ഉള്ള മസ്ക് മെലനൊക്കെയാണ് കിട്ടിയത്. അതിൻ്റെയൊക്കെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. ഓവൽ ഷേപ്പിലുള്ള പംകിൻ്റെ വിത്തുകളുണ്ട്. പാവയ്ക്ക, പീച്ചിങ്ങ, പടവലങ്ങ. പടവലങ്ങയുടെ 2 ടൈപ്പ് വിത്തുകളുണ്ട് കേട്ടോ. നാഗപടവലം പിന്നെ ബേബി പടവലം. ഇതാ എൻ്റെ ഹെൽപ്പർ ചാർലിക്കുട്ടൻ വന്നിട്ടുണ്ട്. വിത്തുകളൊക്കെ നല്ല ക്വാളിറ്റി ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. ഞാനിവിടെ എന്ത് പണി ചെയ്താലും എന്നെ സഹായിക്കാൻ വരും കേട്ടോ ഇവന്മാർ.
പിന്നെ പലതരം പയറിൻ്റെ വിത്തുകളുണ്ട്. കുറ്റിപ്പയറിൻ്റെയും വള്ളിപ്പയറും രണ്ടും ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് വെണ്ടയുടെ വിത്തുകളാണ്. വെള്ള, പച്ച, ചുവപ്പ് എല്ലാത്തിൻ്റെയും വിത്തുകളുണ്ട് കേട്ടോ. കൂടെ ആനക്കൊമ്പൻ വെണ്ടയുടെ വിത്തുകളുണ്ട്. ഇത് കുറച്ച് വാട്ടർമെലൻ്റെ വിത്തുകളാണ്. 4 ടൈപ്പ് വാട്ടർമെലൻ്റെ വിത്തുകളുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. പിന്നെ ഇതിൻ്റെ അകത്ത് വാളമര, നെയ്ക്കുമ്പളം, ബട്ടർ സ്ക്വാഷ് ഇതിൻ്റെയൊക്കെ വിത്തുകളാണ്. പിന്നെ ഇത് തക്കാളിയുടെ വിത്തുകളാണ്. എൻ്റെ കൈവശം 16 വെറൈറ്റി തക്കാളിയുടെ വിത്തുകളാണ് കേട്ടോ ഉള്ളത്. ഇത് വഴുതനങ്ങയുടെ വിത്തുകളാണ്. കുറച്ചധികം വെറൈറ്റി വഴുതനങ്ങയുടെ വിത്തുകളുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. പിന്നെ 2-3 വെറൈറ്റി മുളകിൻ്റെ വിത്തുകളാണുള്ളത്. പിന്നെ അടുത്തത് ചീര വിത്തുകളാണ്. 8 ടൈപ്പ് വെറൈറ്റി ചീരയുടെ വിത്തുകളുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. പിന്നെ ലാസ്റ്റ് കുക്കുംബറിൻ്റെ വിത്തുകളാണ്. Snow white, Puneri cucumber, Armenian cucumber ഇതിൻ്റെയൊക്കെ വിത്തുകളുണ്ട് കേട്ടോ. ഇനി വരും വീഡിയോകളിൽ Seed starting Mix ഉണ്ടാക്കുന്നതും പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കുന്നതും വിത്തുകൾ പാകുന്നതും എല്ലാം കാണിക്കുന്നതാണ്. വരും വീഡിയോകളൊക്കെ മിസ്സാകാതിരിക്കാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഒക്കെ എൻ്റെ തോട്ടത്തിലുണ്ടായത് തന്നെയാണ് കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോ ക്ലിപ്പിംഗ്സ് കാണിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ എൻ്റെ എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്ക് കംപ്ലൈൻ്റ് ആയി. അത് നന്നാക്കാനും ഡാറ്റ റിക്കവർ ചെയ്യാനും കൊടുത്തിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ സീഡ് സ്റ്റാർട്ടിംഗ് മിക്സിൻ്റെ വീഡിയോ ആണ്. അതോടനെ തന്നെ പോസ്റ്റ് ചെയ്യാം. ജാനുവരി 10-ാം തീയതിക്കുള്ളിൽ തന്നെ വിത്തുകളെല്ലാം നിങ്ങൾ പാകി മുളപ്പിക്കേണ്ടതാണ്. അതുകൊണ്ട് വിത്തുകളൊക്കെ വാങ്ങി പോട്ടിംഗ് മിക്സ് ഒക്കെ ഉണ്ടാക്കി സെറ്റായിട്ടിരിക്കുക. അപ്പോൾ 2025 എത്തുവാണല്ലേ? ഒരു ന്യൂ ഇയർ റെസൊല്യൂഷനായിട്ട് നമുക്ക് നമ്മുടെ തോട്ടത്തിൽ ജൈവ രീതിയിൽ പച്ചക്കറികളും പഴങ്ങളും വളർത്തിയെടുക്കാം. പിന്നെ പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.